അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി വാട്ടുകപ്പ കൊണ്ടുള്ള ഒരു വിഭവമാണ്. അതായത് വാട്ടുകപ്പ വേവിച്ചത്. അപ്പോൾ വാട്ടുകപ്പ എന്താണെന്ന് ഒരുവിധം ആൾക്കാർക്കൊന്നും അറിയത്തില്ല, ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് വാട്ടച്ചീനി എന്നാണ്. ചീനി എന്നാണ് കപ്പയ്ക്ക് പറയുന്നത്. അപ്പം ഈ വാട്ടുകപ്പ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കപ്പയെല്ലാം പറിച്ച് വെള്ളം തിളപ്പിച്ച് അരിഞ്ഞ് അതിനകത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പറമ്പിൽ പായോ പരമ്പോ ഒക്കെ വിരിച്ച് ഉണക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലിട്ട് ഉണക്കിയെടുക്കും. അതാണ് വാട്ടക്കപ്പ. ഇതിപ്പോൾ നമ്മുടെ വീടുകളിലൊന്നുമില്ല, വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. അങ്ങനെ ഒരിക്കൽ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ വാങ്ങിയിട്ട് വന്ന വാട്ടക്കപ്പയാണിത്. അപ്പോൾ ഇത് ഞാൻ 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം കഴുകി വാരി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്ത് ഒരു 3-4-5 വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കുക. കാരണം വാട്ടക്കപ്പയ്ക്ക് നല്ല വേവുള്ളതാണ്. ഇനി നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3-4-5 കാന്താരിമുളക്, 3-4 വെളുത്തുള്ളി, 2-3 ചുമന്നുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, ചെറു ജീരകം. ഇത്രയും കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. തോരനൊക്കെ ചതച്ചെടുക്കുന്ന കണക്ക് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൽ ബാക്കി വന്ന വെള്ളം ഞാനൊന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒരു അല്പം വെള്ളമയത്തോടു കൂടി തന്നെ എടുത്തേക്കാണ്. അതായത് നമ്മൾ അരപ്പിട്ട് കഴിയുമ്പം ഇത് ഒരു ചെറു തീയിലിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കണം. എങ്കിലേ ആ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടത്തുള്ളൂ. അപ്പം എന്താണ്ട് നമ്മൾ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചതച്ചെടുത്ത തേങ്ങയുടെ കൂട്ട് ഈ വെന്ത കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എനിക്കൊരു ഇച്ചിരി ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നി, അതുകൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കപ്പ വേവിക്കാൻ നേരത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പ് പോരാത്തതുകൊണ്ടാണ് അല്പം കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഈ ഇളക്കി ഇളക്കി എന്ന് പറഞ്ഞാൽ കപ്പ നല്ല ഉടച്ചെടുക്കണം. നല്ല ഒന്ന് ഉടച്ചെടുത്ത ശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്നുകൂടൊന്ന് ആവി കയറ്റിയെടുക്കാം. ചെറു തീയിൽ വേണം ആവി കയറ്റാൻ, പിന്നെ അല്ലെങ്കിൽ അടിക്ക് പിടിക്കും.
അപ്പോഴത്തേക്ക് അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ മാറിക്കിട്ടും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വാട്ടക്കപ്പ വേവിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിന്ന് കപ്പയുടെ കൂടെ മത്തി മുളകിട്ടതാണ് എടുത്തിരിക്കുന്നത്. മത്തി മുളകിട്ട് നല്ല വറ്റിച്ചെടുത്ത മത്തിയാണ് എടുത്തിരിക്കുന്നത്. അതാണ് കപ്പയുടെ കോമ്പിനേഷൻ. ഇനി നമുക്ക് ബാക്കി വന്ന കപ്പ അതിനോടൊപ്പം ഒരല്പം ചോറും കൂടി ഇട്ട് ഞാൻ കുറച്ച് വെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് തലേന്ന് തന്നെ ഇത് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കപ്പ ചേർത്തുള്ള പഴങ്കഞ്ഞിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 കഷ്ണം ചെറുള്ളിയും 2-3-4 കാന്താരി മുളകും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ഇത് പെട്ടെന്നൊന്ന് ചതഞ്ഞ് കിട്ടും. അപ്പോൾ പഴങ്കഞ്ഞിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും വലുതായിട്ട് ചേർത്തിട്ടില്ല, ഒരു ചെറിയ അളവിലേ ചേർത്തിട്ടുള്ളൂ. ഇനി അതെല്ലാം കൂടെ നമുക്ക് ഈ നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന പഴങ്കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ പഴങ്കഞ്ഞിക്ക് ഭയങ്കര ടേസ്റ്റാണ്.
ഈ പഴങ്കഞ്ഞിയുടെ രുചിയൊക്കെ പണ്ടത്തെ ആൾക്കാരുടെ വായിൽ നിന്ന് പോവുകയേയില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് രാവിലെ ഇങ്ങനൊരു പഴങ്കഞ്ഞി കുടിക്കുന്നത്. രാവിലെയോ ബ്രഞ്ചായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ നമുക്ക് ഈ പഴങ്കഞ്ഞി കഴിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല തൈരാണ്. നല്ല പുളിയുള്ള അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യമുള്ള അത്രയും വിളമ്പി ഒരു ബൗളിലെടുത്ത ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഗർഭിണികളൊക്കെ കഴിക്കുന്നത് വളരെയധികം ഗുണമുള്ള കാര്യമാണ്. ഇതിനകത്ത് ഒരുപാട് വൈറ്റമിനുകളുണ്ട്. ഈ പഴങ്കഞ്ഞിയിൽ ഇപ്പോൾ പഴങ്കഞ്ഞി നമ്മൾ കഴിക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം നമ്മുടെ വയറിലെ ബാക്ടീരിയ, നല്ല ബാക്ടീരിയ ഉണ്ടാവാൻ പഴങ്കഞ്ഞി ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനൊരു പഴങ്കഞ്ഞി ഐറ്റം കഴിക്കുന്നത് നല്ലതാണ്. കപ്പയില്ലെങ്കിലും നമുക്ക് പഴങ്കഞ്ഞി കഴിക്കാവുന്നതാണ്. അതിനും ഞാൻ തലേന്നത്തെ മത്തി വറ്റിച്ചതാണ് കൂട്ടായിട്ടെടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ പഴമയുടെ രുചിക്കൂട്ട് നിങ്ങൾക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.